ഹൊസ്ദുർഗ്ഗ് കോടതി പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സംഘാടക സമിതി പിരിച്ചുവിടൽ യോഗം നടന്നു. ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഹൊസ്ദുർഗ്ഗ് കോടതി പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഗ്രാമങ്ങളിൽ സംഘടിപ്പിച്ച നിയമബോധവൽക്കരണ സെമിനാറുകളും മറ്റും ഗ്രാമീണ ജനതയ്ക്ക് നിയമപരിജ്ഞാനം നൽകാൻ സഹായകമായെന്ന് ഇ ചന്ദ്രശേഖരൻ എം എൽ എ പറഞ്ഞു. പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സംഘാടക സമിതി പിരിച്ചുവിടൽ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്ന് പറഞ്ഞാൽ വിവിധ കേന്ദ്രങ്ങളിൽ, വിവിധ പഞ്ചായത്തുകളിൽ നടത്തി എന്ന് പറഞ്ഞാൽ ഏഹ്, നിശ്ചയിച്ച് പൂർണ്ണമായി നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല. അശ്ശ- നിശ്ചയിച്ചത് പൂർണ്ണമായി നടത്താൻ കഴിഞ്ഞില്ലെങ്കിലും നിയമപരിജ്ഞാനം പൊതുസമൂഹത്തിലുണ്ടാക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള നമ്മുടെ ആ പരിശ്രമം വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയായിട്ടാണ് തോന്നിയത്. നമ്മുടെ ഉദ്ദേശം, നമ്മുടെ ഈ കോടതിയുടെ ജൂറിസ്ഡിക്ഷനിൽ പെടുന്ന പ്രദേശങ്ങളിൽ എല്ലാ പഞ്ചായത്തുകളിലും, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള, മുനിസിപ്പൽ പ്രദേശം ഉൾപ്പെടെയുള്ളിടത്തെല്ലാം ഒരു അതിനു വേണ്ടിയുള്ള പരിപാടി സംഘടിപ്പിക്കണമെന്നായിരുന്നു.
Advocate M C Jose, advocate P Narayanan, V M Jayadevan, T Muhammad Aslam എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് പി കെ സതീശൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് കെ സി ശശീന്ദ്രൻ സ്വാഗതവും പ്രവർത്തന റിപ്പോർട്ടും അഡ്വക്കേറ്റ് കെ എൽ മാത്യു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.